M G M പുത്തനത്താണി മണ്ഡലം കമ്മിറ്റി കൗമാരക്കാരായ വിദ്യാർത്ഥിനികൾക്കായി ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾക്കായി റെസിഡൻഷ്യൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മോറൽ ഹട്ട് എന്ന പേരിൽ രണ്ടത്താണി ശാന്തി ഭവനിൽ വെച്ചായിരുന്നു camp. Kalpakanchery panchayat president doctor K P Waheeda camp ഉദ്ഘാടനം ചെയ്തു. എം ജി എം ജില്ലാ സെക്രട്ടറി കെ ടി ജസീറ അധ്യക്ഷയായി. കെ അബു ഉമ്മർ, ഇ ഒ റന്ന, സി അബ്ദുൽ ജബ്ബാർ, സുഹറ ആലുക്കൽ, നസീമ പൂവഞ്ചിന, റന ചെനാടൻ, എ കെ എം എ മജീദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഡോക്ടറേറ്റ് നേടിയ പഞ്ചായത്ത് അധ്യക്ഷ കെ പി വഹീദയ്ക്ക് കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന സെക്രട്ടറി പി സുഹൈൽ സാബിർ ഉപഹാരം നൽകി. സൽമ അൻവാരിയ, സഹീർ വെട്ടം, പി ബിജു, മിസ്ബാഹ് ഫാറൂഖി, ഹിഷാം അരീക്കോട്, ജലീൽ മദനി വയനാട്, ഡോക്ടർ സൈന സലാം, സി പി അബ്ദുസമദ്, ആഷിഖ് അസ്ഹരി, ഗഫൂർ സലാഹി, നദീർ കടവത്തൂർ എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.